Kottayam medical കോളേജിൽ കാലപ്പഴക്കം കാരണം ഉപേക്ഷിച്ച ശൗചാലയ കെട്ടിടത്തിന്റെ ഭാഗം തകർന്ന് സ്ത്രീ മരിച്ചു. രക്ഷാപ്രവർത്തനം വൈകിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്നും പഴയ കെട്ടിടമായതിനാൽ അവിടേക്ക് വഴിയില്ലാത്തതാണ് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചതെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.
രാവിലെ പത്തരയോടെയാണ് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു അപകടത്തിൽപ്പെട്ടത്. അൻപത് വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടത്തിന്റെ ചില ഭാഗങ്ങൾ ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഉപേക്ഷിച്ച ശൗചാലയത്തിന്റെ ഭാഗങ്ങളാണ് തകർന്നു വീണത്. ഉപയോഗിക്കാത്ത ഭാഗമായതിനാൽ അവിടെ ആളുണ്ടാകുമെന്ന് ആശുപത്രി സൂപ്രണ്ട് അടക്കമുള്ളവർ പ്രതീക്ഷിച്ചില്ല. മാത്രവുമല്ല, പഴയ കെട്ടിടമായതിനാൽ ജെ സി ബി എത്തിക്കാൻ വഴി സൗകര്യം ഉണ്ടായിരുന്നില്ല. അപകടമുണ്ടായ ഉടൻ തന്നെ മന്ത്രി വി എൻ വാസവൻ സ്ഥലത്തെത്തി. തൊട്ടുപിറകെ വീണ ജോർജും. വൈകിട്ടോടെ മുഖ്യമന്ത്രിയും സംഭവസ്ഥലം സന്ദർശിച്ചു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ മെഡിക്കൽ കോളേജിൽ യോഗം ചേർന്നു. മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പ്രശ്നത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനുള്ള വലിയ നീക്കങ്ങളാണ് പ്രതിപക്ഷവും ഒരുപറ്റം മാധ്യമങ്ങളും നടത്തുന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ആശ്വാസമാകുന്ന കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗത്തെ ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ അപ്പാടെ ആക്ഷേപിക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന റിപ്പോർട്ട് ലഭിച്ചിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉമ്മൻചാണ്ടി സർക്കാർ സ്വീകരിച്ചില്ല. രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ ബ്ലോക്കിനായി പണം അനുവദിച്ചത്. അതിൻ്റെ പണി ഏതാണ്ട് പൂർത്തിയാകുമ്പോഴാണ് അപകടത്തിന്റെ പേരിൽ സംസ്ഥാനത്തിന്റെ ആരോഗ്യമേഖലയെ ആകെ ആക്ഷേപിക്കാൻ നീക്കം നടക്കുന്നത്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.